ഛത്തീസ്ഗഡിൽ അന്യായമായി തടവിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് BJP ഇടപെടലിലൂടെയാണെന്ന വാദം അസംബന്ധമെന്ന് മുതിർന്ന CPIM നേതാവ് ബൃന്ദ കാരാട്ട്. അങ്കമാലിയിൽ സിസ്റ്റർ പ്രീതി മേരിയുടെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ബൃന്ദ കാരാട്ട്.
സിസ്റ്റർ പ്രീതി മേരിയുടെ അങ്കമാലി എളവൂരിലെ വീട്ടിലെത്തിയ ബൃന്ദ കാരാട്ട് 20 മിനിറ്റോളം സിസ്റ്ററുടെ മാതാപിതാക്കളുമായും സഹോദരങ്ങളുമായും സംസാരിച്ചു. കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷിച്ച അവർ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് കേരള BJPയുടെ ഇടപെടലിലൂടെയാണെന്ന വാദം അസംബന്ധമാണെന്ന് ബൃന്ദ കാരാട്ട് പറഞ്ഞു. ഛത്തീസ്ഗഡിൽ പ്രകടമായത് BJPയുടെ ഇരട്ടത്താപ്പാണ്. കന്യാസ്ത്രീകൾ കേസിന്റെ പേരിൽ കോടതി കയറിയിറങ്ങേണ്ടി വരുന്നത് വേട്ടയാടലാണ്. കന്യാസ്ത്രീകൾക്കെതിരെയുള്ള കേസിന്റെ FIR റദ്ദാക്കുക എന്നത് പരമപ്രധാനമായ ആവശ്യമാണെന്നും ബൃന്ദ കാരാട്ട് കൂട്ടിച്ചേർത്തു.
So Chhattisgarh government and BJP are playing a very double role in this. On the one hand, in Kerala, they are saying it's because of us they got bail. What nonsense is this? Why the FIR has not been withdrawn? That is the issue here. And to continue to harass the sisters by making them appear in court is another harassment.
Bajrang Dal വിഷലിപ്തമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ രക്ഷാകർതൃത്വത്തിന്റെ തണലിലാണെന്നും ബൃന്ദ കാരാട്ട് കുറ്റപ്പെടുത്തി. കന്യാസ്ത്രീകൾക്കു നേരെയുള്ള അതിക്രമത്തിനെതിരായ പോരാട്ടത്തിന് തന്റെയും CPIM-ന്റെയും പിന്തുണ ബൃന്ദ കാരാട്ട് ഉറപ്പു നൽകി. Kairali News, Kochi.